ഹലോ ഗൈസ്, എല്ലാവർക്കും ഉം, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ്. ഫുഡൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെ രണ്ടര രണ്ടര മണിയായി. ഇപ്പോഴാണ് എനിക്ക് സമയം കിട്ടിയത് വീഡിയോ എടുക്കാൻ. രാവിലെ ഞങ്ങൾ അയലക്കറി ഉണ്ടാക്കി. ഓക്കെ, നല്ല സൂപ്പർ കറിയായിരുന്നു. ആ, നല്ല നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കിയിട്ട് പറയാമല്ലോ ഗൈസ്, നല്ല ടേസ്റ്റായിരുന്നു. ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ട്, എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. എന്റെ നാളെ ഇന്ന് ഞങ്ങൾ വൈകിട്ട് ശാലയിൽ പോകും. അപ്പം നാളെ മറ്റന്നാളും വീഡിയോ ഇടാൻ ഒക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ശാലയിലല്ലയോ, പുറത്തോട്ട് ഇറങ്ങാൻ എന്തോരു തണുപ്പുണ്ട് ഗൈസ്, എന്തോരു തണുപ്പ്. ശാലയിലെ കാര്യം ഇനി പറയേ വേണ്ട, അത്രയ്ക്ക് വെളിയിറങ്ങാൻ പറ്റുന്നോ ദൈവത്തിനറിയാം. എനിക്കിപ്പം തന്നെ ആ, തൊണ്ട തൊണ്ട വേദനയും ചുമയും തുടങ്ങി. ആ, പിന്നെ പിന്നെന്തുവാ, എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണണം കേട്ടോ, കാണണം. നല്ല നല്ല fish കറി ഞാൻ ഉണ്ടാക്കിയത് കാണണം. വീഡിയോ ഫുള്ളായിട്ട് കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്തില്ലെങ്കിലും കമൻറ്റെങ്കിലും ചെയ്യണം കേട്ടോ, കമൻറ്റ് ചെയ്യണം. സുജയില്ല, സുജ ലുള്ളവനെ വിളിക്കാൻ പോവാ. എന്റെ മേഡം ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാൻ പറ്റാ. അവരിപ്പോൾ പോയി ഹോസ്പിറ്റലിൽ പോയിരിക്കുന്നു. എന്റെ കൊച്ചവിടെ ഇരിപ്പുണ്ട്. ഇനി എനിക്ക് അവനെ കുളിപ്പിക്കണം. ശാലയിലെ ബാഗെല്ലാം പാക്ക് ചെയ്ത് ഇനി വൈകുന്നേരം അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ പോവുമായിരിക്കും. അപ്പോൾ ഒക്കുകയും വീഡിയോ എടുക്കാം, അല്ലെങ്കിൽ ഇന്ന് ഞങ്ങളുടെ വീഡിയോ എല്ലാവരും കാണണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണേ. Okay, bye guys. നമുക്കിന്ന് ഈ അയലമീൻ കറി വയ്ക്കാം. അയലമീൻ കറി വയ്ക്കാൻ നേരം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഞാൻ ഉള്ളി അരിഞ്ഞ് പകുതി ആയപ്പോഴാണ് ഗായ്സ് ഓർത്ത വീഡിയോ എടുക്കുന്നതിന്റെ കാര്യം. ഓ, ടൊമാറ്റോ
Tomato.
ഞങ്ങളുടെ വീട്ടിലല്ല കുക്ക് ചെയ്യുന്നത്, ഞാൻ താഴെ വീട്ടിൽ ഇറങ്ങി വന്നു. താഴെ വീട്ടിൽ ഇറങ്ങി വന്ന് ഞങ്ങളിന്ന് fish കറി ഉണ്ടാക്കി കഴിക്കാൻ പോകും. Fish കറി ഇവക്ക് നമ്മുടെ കറിയൊക്കെ ഇഷ്ടമാണ് പറയുന്നത്, അതുകൊണ്ട് എന്നെ കൊണ്ട് വെപ്പിക്കുന്നത്. എനിക്ക് മീൻ കറി വെക്കാൻ അറിയാം, പക്ഷെ എന്നാലും ഓ ടൊമാറ്റോ എല്ലാം പനലായിപ്പോയി guys. This one enough.
Enough what?
This one enough.
I think I clean all. You need all.
അവൾ ഒരു കിൻഡൽ ടൊമാറ്റോ എടുത്തോണ്ട് വന്നു. ഈ ഒരെണ്ണം പോരെ ഗായ്സ്, ആറ് മീനേ ഉള്ളൂ.
I know. I don't all.
ഓ പിച്ചാത്തി മുറിയുന്നില്ലല്ലോ. ഇനി എല്ലാം അരിഞ്ഞു വെച്ചിട്ട് കാണാം ഗൈസ്.
ഞങ്ങൾ മീൻകറി വെക്കാൻ പോവാ. മീൻകറി എൻ്റെ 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 സ്റ്റൈലിലൊരു മീൻകറി. എല്ലാ എനിക്ക് നമുക്ക് എനിക്ക് മാത്രമേ കുഴപ്പമില്ല, ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ വെച്ചാൽ മതി. ഇവിടെ ഇനി ഇവർക്ക് തിന്നുന്നതുകൊണ്ട് എനിക്ക് ശരിയാവുമെന്നറിയത്തില്ല. ഈ ഇതിൻ്റെ ഫാ ഇതിൻ്റെ എരപ്പ് കേൾക്കുന്നത് ഈ ഫാൻ ഇട്ടേക്കുന്നുണ്ട്, എരപ്പ് കേൾക്കുന്നത് കേട്ടോ. മുന്ന ഗുലി ഹായ്, ഗുലി ഹായ്.
Hi.
Which wait, Suja ഇപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് കടു എടുത്തോണ്ട് വരും, കടുവും പുളിയും. എന്നിട്ട് നമുക്ക് കുക്ക് ചെയ്യണം. എന്നിട്ട് അവളെടുത്ത് തരും എനിക്ക് വീഡിയോ. ഇവിടെ മുളക് പൊടി ഇല്ല ഗൈസ്, മല്ലിപ്പൊടി ഇല്ല, പുളിയില്ല, എല്ലാം ഞാൻ സുജ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എടുത്തോണ്ട് വരാൻ. ഇപ്പൊ കൊണ്ടുവരും, വെയിറ്റ് ചെയ്യും.
Ano tadi? Ano tadi?
നമുക്ക് നമുക്ക് മീൻകറി വെക്കാം. സുജ എടുത്ത് തരും ഇനി വീഡിയോ. ഒക്കെ ഇത്രയും പോരെ, ഇരിക്കട്ടെ. നമുക്ക് അവസാനം ഒഴിക്കാൻ തോന്നുന്നു. നമുക്കിത് ചൂടായിട്ട് കടു ഇട്ട് കൊടുക്കാം. കടു കടു. നമുക്ക് സ്പൂണൊന്നും ഇവിടെ ഇല്ല, ഉണ്ട് പക്ഷെ നമ്മൾ കൈ കൊണ്ട് യൂസ് ചെയ്താൽ മതി. This is close, please. Close, you close.
Working.
No need work now.
Ah, okay.
Sound
അസ്തഗ്ഫിറുല്ലാഹ്.
Light off ആക്കി മുന്നേ, ലൈറ്റ് ഓപ്പൺ. പൊട്ടുന്നു.
പൊട്ടി തീർക്കൂ പെട്ടെന്ന്.
എന്നിട്ട് എത്ര നാളായി?
ഇല്ല, എല്ലാം ഇടാം.
ഒന്നും കേക്കത്തില്ല.
നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കാപ്പിക്കും ചായക്കൊക്കെ ഉപയോഗിക്കുന്നല്ലേ? കേൾക്കുന്നുണ്ടോ? ഇവിടെ ഭയങ്കര എരപ്പാ. ഈ ഈ ഇത് സ്മെല്ല് പോവാനുള്ള ഫാൻ എന്താ ഇല്ല, അവൾ ഓപ്പൺ ആക്കി വീണ്ടും.
അതെന്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആവുകയാണോ? അത് ഓഫാക്കാൻ പറ.
അവൾ അത് ഓപ്പൺ ആക്കണോ നമ്മൾ പറയുന്നൊന്നും കേൾക്കത്തില്ല. അതാ ഓഫാക്കാൻ പറഞ്ഞു. നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. എല്ലാം ഒരു കൈക്കണക്കാണേ. ദൈവമേ, കൂടിയോ.
ചീനിയും കൂടെ വേണമായിരുന്നു.
ഇപ്പൊ ചീനി വാങ്ങിച്ചോണ്ടോ പോയി.
പൈസതാ.
അല്ല പിന്നെ ഒരാൾ എല്ലാം എടുക്കണം, ഇത് മാത്രം എടുത്തോണ്ടിരിക്കാതെ കാര്യം പറയുന്നത്. അയ്യോ കൂടി അടിച്ചു.
അതോ ഇനി എന്തൊരു ചെയ്യാൻ പറ്റും ഇട്ടത്?
പച്ചമുളക് അഞ്ചാറെണ്ണം ഇട്ടായിരുന്നു. ഇന്നിവിടെ എല്ലാവരും എന്നോട് പറയരുത് മീൻകറി കൂട്ടിട്ട് ഇനി കറി വെക്ക് കറി വെക്ക്.
അതെന്തുവാ?
ഇത് മല്ലിപ്പൊടിയാണെന്ന് അവള് പറയുന്നു.
എനിക്കറിയത്തില്ല. ആണ്.
ആണ് മല്ലിപ്പൊടിയാന്ന് അവള് പറഞ്ഞു. എനിക്ക് പക്ഷെ മല്ലിപ്പൊടിയുടെ മണം കേട്ടിട്ട് മനസ്സിലായില്ല.
മതി, അല്ലെങ്കിലോ?
അത് സത്യം. ക്ലിയർ ആയിട്ട്.
എന്തരാ അത്?
Dala na.
Okay.
അവള് പല്ല് ക്ലീൻ ചെയ്യിക്കുവാ.
ആ,
പല്ല് ക്ലീൻ ചെയ്യുന്ന കണ്ണാടി ഇല്ലേ എന്തോ ഇവിടെ ഫ്രിഡ്ജിന്റെ ഈ ഫ്രിഡ്ജിന്റെ ഇരുന്ന ഇതിനകത്ത് നോക്കിയാ എന്തിനാ അരിമണി കണക്കി ഇരുന്നത് കണ്ടപ്പോ
ഇത് എന്തൊരു വെച്ചാ ക്ലീൻ ചെയ്യുന്നേ?
Are
അത് ചൂടുവെള്ളം കൊണ്ട് ഒഴിച്ച്
ഏ.
Alam
പല്ല് ക്ലീൻ ചെയ്യിക്കുക അവള് പല്ല്. ഇതൊക്കെ കാണണം എന്തോ. ഇവിടെ ഇവരുടെയൊക്കെ പല്ല് വെപ്പുമല്ല, ഒറിജിനൽ പല്ലല്ല.
ഏ,
മുന്നേക്ക് ഒറിജിനലാന്ന് തോന്നുന്നു. ആയിഷയ്ക്കൊന്നും ആയിഷയ്ക്കൊക്കെ വെപ്പുമല്ല.
അതെന്താ?
അവരുടെയൊക്കെ പല്ല് പെട്ടെന്ന് കേടാകും. എന്താ എന്തോ പല്ല് കേൾക്കില്ലായിരിക്കും.
അവർക്ക് രണ്ടു വട്ടം പല്ല്.
എന്നാലും അങ്ങനെയൊന്നും പല്ല് എപ്പോഴും പല്ല് തേക്കുന്നും പറഞ്ഞ് പല്ല് എല്ലാം വെപ്പുമല്ല. എന്നോട് ഒരു ദിവസം ചോദിച്ചാൽ എൻ്റെ പല്ല് വെപ്പല്ലാന്നോന്ന്. നമ്മള് പുളി ഒഴിച്ചു. അമ്മാ ചൂട്, സ്പൂണ് ചൂടായി പോയടേ.
അതിൽ തന്നെ ഇരുന്നില്ലേ?
കണ്ടിട്ട് ഭംഗിയുണ്ടല്ലേ സു? വാവ്, കണ്ടിട്ട് നല്ല ഭംഗി.
Mm.
സാ
Can make rice?
yeah you long time. No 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 yeah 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 yeah
എന്തിനാന്നോ എന്തോ.
ഓഫാക്കാം. ഇനി മീൻ ഇടണം. നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്. കോക്കനട്ട് മിൽക്ക് ഇതിനകത്ത് മീൻ കറിക്കകത്ത് ഒഴിച്ച് നോക്കാം. Okay
Coconut. Co- coconut, put this as coffee finish. Coconut.
വാ, പക്ഷെ ഇത്രയും വെള്ളം ഒഴിക്കണ്ടായിരുന്നു കോക്കനട്ട് മിൽക്ക് ഉണ്ടായിരുന്നെങ്കിൽ.
ആ.
നീയാ പറഞ്ഞ ഒഴി ഒഴി ഹോം I make മ എടുക്കുന്ന നേരെ പിടി നേരെ പിടി.
ഞാൻ ഓഫാക്കിയതാ.
വീട് എടുക്കാറുള്ളൂ.
വീഡിയോ എടുക്കാൻ അറിഞ്ഞൂടാ.
Miskin ada fish.
എടി ദൂരോട്ട് നിന്നിട്ട് എന്നെയൊക്കെ എടുക്ക് നീ. ദൂരോട്ട് നില്ല എൻ്റെ മോന്റെ.
കറി കാണിക്കാൻ പറഞ്ഞിട്ട്.
ഒന്നാമത് എനിക്ക് മുഖത്ത് മൊത്തം കുരുവാ.
Sorry, sorry, ada fire, fire.
Lisa പക്ഷെ സുജയ്ക്ക് വീഡിയോ എടുക്കാൻ, അവള് വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഇനി പഠിപ്പിക്കണം, നല്ല ഓഡിയോ കൊടുത്ത് നുള്ളു കൊടുത്ത് പഠിപ്പിക്കണം. സാബുനെ
ഏ
ഇനി നമുക്ക് ഇത് വെള്ളം ചൂടാകുമ്പം നമുക്ക് മീനിടാം.
വെള്ളം ചൂടാവുമ്പോഴാ
ആ ഈ ഇതേ ഈ അരപ്പ് ചൂടാകുമ്പം നീ എവിടെ എടുക്കുന്ന വീഡിയോ? ഇനി നമുക്ക് മീൻ ഓണാക്കിയാ നമുക്ക് മീനിടാം. ഈ മീൻ കട്ട് ചെയ്തത് അവളാണേ, അതിൻ്റെ വാലിൻ്റെ പകുതി ഇരിപ്പുണ്ട്, ഇതുണ്ട്. അവള് പറഞ്ഞ് കട്ട് ചെയ്യേണ്ട കളയണ്ടെന്ന്. എന്നിട്ട് ഞാൻ ഇതിൻ്റെ വാലൊക്കെ കുറേ വെട്ടിക്കളഞ്ഞതാണ്. ബിസ്മില്ല. പക്ഷെ തേങ്ങാപ്പാൽ ഒഴിക്കുന്നതിന് മുമ്പ് ആ ചുമന്ന കളർ ഉണ്ടായിരുന്നു, ഇപ്പൊ ചുമന്ന കളറില്ല. ഇത് നോക്കടി,
കട്ട് ചെയ്ത് കളയായിരുന്നു.
അവക്ക് കട്ട് ചെയ്യണ്ടെന്ന്. പക്ഷെ നമ്മൾ അവർ അവരിങ്ങനെ കുക്ക് ചെയ്യുന്ന നമ്മൾ കഴിക്കുന്ന നേരത്തെ ശാലയിലൊക്കെ കുഴപ്പമില്ല.
ആണ്.
ഈ വലിയ മീനൊക്കെയാണ്. നമുക്കിത് പക്ഷെ പാൽ ഈ തേങ്ങാപ്പാൽ ഒഴിക്കുന്നതിന് മുമ്പ് നല്ല കളറായിരുന്നു ഗൈസ്. ഇതിപ്പം നമുക്ക് അടച്ചു കൊടുത്ത് കുറേ നേരം വേവിച്ചിട്ട് തുറന്ന് വയ്ക്കാം. ഓക്കെ, മീൻകറി അടുപ്പിലാക്കി ഗൈസ്. സുജ വീഡിയോ എടുത്തേക്കുന്നത് മീനിൻ്റെ വാലുണ്ടോ തലയുണ്ടോ എന്നൊക്കെ ഇനി ഞാൻ വീട്ടിൽ ചെന്നിട്ട് എഡിറ്റ് ചെയ്യാൻ പറയാം.
And then open this.
പിന്നെ ഞങ്ങൾ ചോറും ഇതും കൂടെ തിന്നും. സമുന we eat now after?
After.
പിന്നെ കഴിക്കുന്നോളന്ന്
No, no, I didn't make rice.
പിന്നെ കഴിക്കുന്നോളന്ന്. സാഡായി ഗൈസ്. നോക്ക് ഗൈസ്, എൻ്റെ മീൻ കിടന്ന് തിളയ്ക്കുന്നേ. ഇത് ഇപ്പം ഈ മീ തേങ്ങാപ്പാൽ ഒഴിക്കുന്നതിന് മുമ്പ് നല്ല റെഡ് കളറായിരുന്നു, ഇപ്പം ഒരുമാതിരി ഇരിക്കുന്നില്ലേ? ആ റെഡ് കളർ തന്നെ മതിയായിരുന്നു അല്ലേ ഡിസു? മുളക് പൊടിയും കൂടെ നമുക്ക് ഇച്ചിരി ഇട്ട് കൊടുത്താലോ? നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. ഞാനിപ്പം ഉപ്പുണ്ടോ എന്ന് നോക്കി, നല്ല ടേസ്റ്റ്. നമ്മുടെ നാട്ടിൽ വെക്കുന്ന തേങ്ങ തേങ്ങ അരച്ച് വെക്കുന്ന മീൻകറിയുടെ അതേ ടേസ്റ്റ്.
മീൻകറിയുടെ.
ഇവക്കാണെങ്കിൽ ഇപ്പോൾ കുറേ ചീനി വേണം, ചീനി വേണം. ഈ ഇവിടെ ഞാൻ എവിടെ പോയി ചീനിക്ക്?
Ada your house?
Yes, അപ്രക്ക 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 അപ്രക്ക. ഞങ്ങൾ ഇതും കൂട്ടി ഒരു പിടിയുണ്ട് ഉച്ചയ്ക്ക്. വാവ്, ഞങ്ങളുടെ അയലക്കറി കണ്ട് എന്ത് ഭംഗി നോക്ക് കാണാൻ. മുന്നേ ചിരിക്കുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ വെച്ചോണ്ടല്ല ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അല്ലേടി സുജ, നല്ല ടേസ്റ്റ് ഇല്ലേ?